orikalkoodi ഭാഗം 22. അഭിറാം വേദന കൊണ്ട് പുളയുന്നത് ഞാൻ കണ്ടു. വേഗം അവിടെ നിന്നും ഞാൻ പുറത്തേക്കിറങ്ങി. ആ റൂം പുറത്തുനിന്ന് ഞാൻ പൂട്ടി. വേഗം മോൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടുന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. കയ്യിൽ കിട്ടിയതെല്ലാം എങ്ങനെയൊക്കെയോ ഒരു കവറിലും ബാഗിലുമാക്കി മോനെ സാരി കൊണ്ട് എൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ച് കെട്ടി. അങ്ങനെ ഞാൻ ആ വണ്ടിയും എടുത്ത് അവിടെ നിന്നും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെട്ടോടി. വന്ന് തളർന്നു വീണത് ഇടപ്പള്ളി പള്ളിയുടെ മുന്നിലാണ്. അവിടെ കുറേ നേരം മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ വന്നിരുന്നു. അല്പസമയം കഴിഞ്ഞതും തളർന്നു വീഴുമെന്ന് എനിക്ക് തോന്നി. വീഴാൻ പോയതും എന്നെ ഒരു കൈ വന്ന് താങ്ങി. അപ്പോൾ എൻ്റെ മുന്നിൽ അവിടുത്തെ ഫാദറായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോയി. നേരം വെളുത്തിരുന്നു. രാവിലത്തെ കുർബാനയ്ക്കായിട്ട് അദ്ദേഹം പള്ളിയിലേക്ക് വന്നപ്പോഴാണ് എന്നെ കണ്ടത്. ഓഫീസ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയതിന് ശേഷം എനിക്ക് ചായ തന്നു. കുഞ്ഞിനെ ഉറക്കാൻ പറഞ്ഞേൽപ്പിച്ച് അദ്ദേഹം പുറത്തേക്ക് പോയി. കുർബാനയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. എന്നോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ മുന്നിലേക്ക് ആ ദിവസത്തെ ന്യൂസ് പേപ്പറാണ് നീട്ടിയത്. അതിൽ വന്ന ന്യൂസ് ഞാൻ കണ്ടു. പ്രശസ്ത സിനിമാ താരം അഭിറാം അപകടം പറ്റി അങ്കമാലിയിലുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് എന്നുള്ള ന്യൂസാണ് കണ്ടത്. എങ്ങോട്ട് പോകും, എന്തു ചെയ്യും എന്നറിയാതെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. അഭിറാം വെറുതെ ഇരിക്കില്ല എന്ന് എനിക്കുറപ്പായിരുന്നു. അത് ഫാദറിനും അറിയാമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്, അദ്ദേഹം ജനിച്ചു വളർന്ന ഈ വീട് എനിക്കും കുഞ്ഞിനുമായി തന്നത്. അത് മാത്രമല്ല, എനിക്ക് കൊന്ത കെട്ടാൻ പഠിപ്പിക്കുകയും ചെയ്തു. മോൻ കുഞ്ഞായത് കൊണ്ട് തന്നെ പുറത്ത് മറ്റൊരു ജോലിക്കും എനിക്ക് പോകാൻ പറ്റില്ല. അതുമാത്രമല്ല, അഭിറാമിൻ്റെ ആളുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ജോലികൾ ഞാൻ ചെയ്തു. തയ്യലും കൊന്ത കെട്ടലുമായി ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം എന്നെ വന്ന് കാണുകയും സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കും കുഞ്ഞിനും സുഖമായിട്ട് കഴിയാനുള്ളത് ഞാൻ ഉണ്ടാക്കുമായിരുന്നു. വീടിൻ്റെ വാടക കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. എങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. മോൻ വലുതായി ഡേ കെയറിൽ ആക്കാൻ പറ്റുന്ന അവസ്ഥ എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് മറ്റൊരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമം തുടങ്ങിയത്. ഇതിനിടയിൽ രാധമ്മച്ചിയും ഗോപിയച്ഛനുമായി നല്ല സ്നേഹത്തിലായിരുന്നു. ഫാദർ കൊണ്ടുവന്ന് എന്നെ ആക്കിയത് കൊണ്ടും പിന്നെ അദ്ദേഹം ഞങ്ങളെ നോക്കാനായിട്ട് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ടും അവരുമായി ഞാൻ കൂടുതലടുത്തു. അങ്ങനെയാണ് ഗോപിയച്ഛൻ എനിക്ക് ഈ ജോലി വാങ്ങിത്തരുന്നത്. അങ്ങനെയാണ് ഞാൻ നിങ്ങളെയൊക്കെ കണ്ടുമുട്ടുന്നത്, ഇവിടം വരെ എത്തി നിൽക്കുന്നതും.
പക്ഷേ ഷോപ്പിൽ നിൽക്കുമ്പോഴെല്ലാം ഞാൻ സന്തോഷത്തോടെയല്ല നിൽക്കുന്നത്, പേടിയോടെയാണ്. ചുറ്റും എപ്പോഴും ഞാൻ അബ്രാമിനെയും അവൻ്റെ ആളുകളെയും തിരയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പിടിക്കപ്പെടും. അപ്പോൾ എൻ്റെ കണ്ണൻ, ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ കണ്ണന്. അതോർക്കുമ്പോൾ ഒരു പേടിയാണ്. അല്ലാതെ എനിക്ക് മറ്റൊരു പേടിയുമില്ല. ഈ 3 വയസ്സ് വരെ ആക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങുന്ന ഒരു സമയം, ആ സമയം വരെയെങ്കിലും എനിക്ക് ഒന്നും വരുത്തല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കണ്ടെത്തി കൊടുക്കാനോ കാണിച്ചു കൊടുക്കാനോ അവൻ്റെ അച്ഛനെ എനിക്കറിയില്ല. ഈ ഗർഭപാത്രത്തിൽ വന്ന് പിറന്നു എന്നൊരു തെറ്റേ എൻ്റെ കുഞ്ഞ് ചെയ്തിട്ടുള്ളൂ. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം. അബ്രാം എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്നുള്ള പേടി എനിക്ക്. ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞതാണ് ദേവയാനി എന്ന ഈ ഞാൻ. ഇപ്പോൾ നിങ്ങൾക്ക് എന്നോട് തോന്നുന്നത് സ്നേഹമാണോ, വെറുപ്പാണോ, അല്ലെങ്കിൽ എൻ്റെ കൂടെ നടന്ന നിങ്ങൾക്കും എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയാണോ? ഒന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞ സാക്ഷി ഇവിടെ വരുന്നതും മോനുമായിട്ട് കൂട്ടുകൂടുന്നതുമെല്ലാം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് അവളുടെ ഏട്ടനെ ഓർത്തിട്ടാണ്. ഒന്നുമില്ലെങ്കിലും എനിക്കൊരു പരാതി പറയാനെങ്കിലും ഒരാളുണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യമാണ്. ദേവയാനി അത് പറഞ്ഞപ്പോൾ അനിലും നീലിമയും പരസ്പരം നോക്കി. എന്നാൽ ഇതെല്ലാം കേട്ട് കാറിൽ ആകെ തകർന്നിരിക്കുകയായിരുന്നു സൂരജ്. അന്ന് ആ ഒറ്റ രാത്രി കൊണ്ട് അവൾക്ക് സംഭവിച്ച നഷ്ടത്തിൻ്റെ നീണ്ട നിരയാണ് ഇതുവരെ കേട്ടത്. തൻ്റെ മകനു വേണ്ടി അവൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അവൾ പറഞ്ഞത് അവൾക്ക് ഞാനുണ്ട് എന്നുള്ളത് ഒരു ധൈര്യമാണെന്നല്ലേ? അതേ ദേവ, നിനക്ക് ഞാൻ എന്നത് ഒരു ധൈര്യം തന്നെയായിരിക്കും ഇനിയുള്ള കാലം, സൂരജ് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് രോഹിത്തും ആകെ സങ്കടത്തിലായിരുന്നു. പെട്ടെന്ന് ദേവ കണ്ണുകളെല്ലാം തുടച്ചു. അനിൽ, മോനിതൊരു വന്നില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്ക്. ദേവയാനി പറയുന്നത് സൂരജ് കേട്ടിരുന്നു. അവൻ വേഗം തന്നെ കുഞ്ഞിനെ രോഹിത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. കാറ് സ്റ്റാർട്ട് ചെയ്തു. അനിൽ ഫോൺ ചെയ്യുന്നത് പോലെ കുറച്ച് മാറി നിന്നു. സാർ, ഒന്നും പറയണ്ട, എല്ലാം ഞാൻ കേട്ടു. ഇനിയും ഇനിയും അവളെ അനുഭവിക്കാനായിട്ട് വിട്ടുകൊടുക്കല്ലേ സാർ. ഓടി ഓടി തളർന്നു ഞങ്ങളുടെ ദേവ. പാലക്കാട് മുതൽ തുടങ്ങിയ ഓട്ടമാണ് ജീവൻ കയ്യിൽ പിടിച്ച് ആ കുഞ്ഞിന് വേണ്ടി, ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൾ ഇത്രയും അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും അവളെ ഒന്ന് ചേർത്ത് പിടിക്കൂ സാർ, അനിൽ സങ്കടത്തോടെ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം രോഹിത്തിനും സൂരജിനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൻ കരയുകയാണ് എന്ന് പോലും അവർക്ക് തോന്നി.
പെട്ടെന്ന് അനിൽ ഫോൺ കട്ട് ചെയ്തു. അല്പസമയത്തിന് ശേഷം സൂരജിന്റെ കാർ വീടിന്റെ മുന്നിലെത്തി. കാർ വന്നു നിന്നതും ദേവ വേഗം തന്നെ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇറങ്ങുന്ന രോഹിത്തിന്റെ കയ്യിൽ നിന്നും അവൾ കുഞ്ഞിനെ വാങ്ങി അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ നെറ്റിയിൽ അവൾ ചുംബിച്ചു. വൈകുന്നേരം കാണാതെയായപ്പോൾ ഉള്ള ഒരു വെപ്രാളവും സ്നേഹവുമാണ് ആ കാണിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതുപോലെ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചല്ലേ അവൾ ഈ 3 വർഷം നെട്ടോട്ട് ഓടിയത്. അവരുടെ 4 പേരുടെയും മനസ്സിൽ അത് തന്നെയായിരുന്നു. ഞങ്ങൾ കുറച്ച് വൈകിയല്ലേ? അത് ഞാൻ വരാൻ വൈകിയതാണ് ദേവയാനി, അതുകൊണ്ടാണ്. ഇനി കണ്ണനെ വിടാതിരിക്കരുത് കേട്ടോ. ദേവ വിടാതിരുന്നിട്ടും കാര്യമില്ല. സാക്ഷി അവിടെയുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. രോഹിത് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ മാറാനായിട്ട് പറഞ്ഞു. എവിടെ? ആളെ കണ്ടില്ലല്ലോ? ദേവയാനി ചോദിച്ചു. വരണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അമ്മ മുറിയിൽ പൂട്ടിയിടാൻ സാധ്യതയുണ്ട്. ഞാൻ വന്നിട്ട് വീട്ടിലേക്ക് കയറിയില്ല. ദേവയാനി രോഹിത്തിനോട് സംസാരിക്കുന്നത് നോക്കി കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ സൂരജ് ഇരിക്കുന്നുണ്ടായിരുന്നു. സൂരജ് കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. സോറി, അല്പം ലേറ്റായി, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം ദേവയാനിക്ക് മനസ്സിലായി. എന്തുപറ്റി സർ? വയ്യായിക വല്ലതുണ്ടോ? ശബ്ദത്തിന് ഒരു മാറ്റം പോലെ തോന്നുന്നു, ദേവയാനി പറഞ്ഞു. ഇല്ലടോ, കുഴപ്പമൊന്നുമില്ല, അവൻ പറഞ്ഞു. പെട്ടെന്ന് സൂരജിൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല കണ്ടത്. അവൻ്റെ കണ്ണുകൾ അവൾ നേരത്തെ പറഞ്ഞ ആ ലോക്കറ്റിലേക്ക് ചെന്നു. ആ ലോക്കറ്റ് കണ്ടതും സൂരജിൻ്റെ കണ്ണുകൾ വിടർന്നു. അതെ, തൻ്റെ കഴുത്തിൽ 5 വർഷമായിട്ട് കിടന്ന അതേ ലോക്കറ്റ്. അന്നത്തെ ആ തിരക്കിനിടയിൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ ട്രെയിനിങ്ങിനും മറ്റുമായി പോയി. ഇതിനെക്കുറിച്ച് മറന്നു. ട്രെയിനിങ് സമയത്ത് അതൊന്നും ധരിക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ അതിനെക്കുറിച്ച് ഓർത്തില്ല. എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ മാലയിടാൻ നോക്കിയപ്പോഴാണ് ലോക്കറ്റ് നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. പിന്നീട് മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിച്ചതുമില്ല. പക്ഷേ അത് എത്തേണ്ട ആളുടെ കയ്യിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്ന് സൂരജിന് തോന്നി. സൂരജിൻ്റെ നോട്ടം കണ്ടതും രോഹിത്തും അത് ശ്രദ്ധിച്ചു. അത് അവനും തിരിച്ചറിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. സമയം ഒരുപാട് വൈകിയില്ലേ? ഞങ്ങൾ പോവാണ്. അനിൽ, താൻ പോകുന്നുണ്ടോ ഇപ്പോൾ? അനിൽ വാച്ചിലേക്ക് നോക്കി. ഓ, സമയം ഇത്രയായല്ലേ? അറിഞ്ഞില്ല. ഞാനും ഇറങ്ങുകയാണ്, അനിൽ പറഞ്ഞു. ദേവ, നാളെ മുതൽ ദേവ കൗണ്ടറിൽ ഇരിക്കേണ്ട. ഡിസൈനർ സെക്ഷനിലേക്ക് ദേവയെ മാറ്റിയിട്ടുണ്ട്. ആദ്യം 2 ദിവസം അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കൂ. എന്നിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തോളൂ, രോഹിത് പറഞ്ഞു.
അത് സാർ, ഞാൻ ഒന്നും പറയേണ്ട ദേവയാനി. നാളെ മുതൽ ഡിസൈനിങ് സെക്ഷനിലേക്ക് കയറുന്നു. ഇനി നമ്മുടെ ഷോപ്പിൽ ദേവയാനിയുടെ പുതിയ ഡിസൈൻസുള്ള വസ്ത്രങ്ങൾ എല്ലാവരും കാണട്ടേന്നേ, രോഹിത് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി രാത്രി യാത്രയില്ല. നാളെ ഷോപ്പിലേക്ക് വരുമ്പോൾ കാണാം. രോഹിത് കാറിൽ വന്ന് കയറി. ദേവയെ ഒന്നുകൂടി നോക്കി അവളുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന കണ്ണനെ നോക്കി. അവൻ്റെ തലയിൽ ഒന്ന് തലോടി. പിന്നെ ദേവയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ലോക്കറ്റിലേക്ക് നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞ് കാറിലേക്ക് കയറി. അവർ ഇറങ്ങുന്നതിന് പുറകെ തന്നെ അനിലും ഇറങ്ങി. ദേവയും നീലുവും അകത്തേക്ക് ചെന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തി. ഇതേ സമയം അനിലിനെയും കാത്ത് സൂരജും രോഹിത്തും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് പ്രതീക്ഷിച്ചത് എന്നതുപോലെ അനിലും അവിടെ ചെന്നു. അനിൽ, ദേവ പറഞ്ഞത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇനി ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനെ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഡിസൈനിങ് സെക്ഷനിലേക്ക് അവളെ മാറ്റിയത്. ദേവയെ തിരഞ്ഞ് ആരും ഇനി വരരുത്, രോഹിത് പറഞ്ഞു. വേണ്ട രോഹിത്, അവൾ അവിടെ തന്നെ വേണം. അവളെ അന്വേഷിച്ച് വരണം. അവൻ അഭിറാം, അവൻ ദേവയെ കാണണം. ഇനിയും അവൾ പേടിച്ച് പുറത്തിറങ്ങാതെ ഇരിക്കരുത്. ഈ ലോകത്ത് എവിടെയും അവൾക്ക് ധൈര്യത്തോടെ ഇറങ്ങി നടക്കാൻ പറ്റണം. അതിന് അവൾ ആരിൽ നിന്നെല്ലാം ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നു അവരുടെ മുന്നിൽ ഞാൻ അവളെ എത്തിക്കുകയാണ്. അതിനു മുമ്പ് എൻ്റെ താലി അവളുടെ കഴുത്തിലുണ്ടാകണം. നീ എന്തൊക്കെയാ പറയുന്നേ? രോഹിത് ചോദിച്ചു. അതെ സാർ, സൂരജ് സാർ പറഞ്ഞത് ശരിയാണ്. അവളെ നമുക്ക് ഇനിയും ഒളിപ്പിച്ചു വെക്കണ്ട. എല്ലാവരും കാണട്ടെ. അവൾ സ്വതന്ത്രമായി നടക്കാനുള്ള ധൈര്യം അവൾക്ക് നമുക്ക് കൊടുക്കാം. അവൾക്ക് ചുറ്റും നമ്മളൊക്കെയില്ലേ, അനിലും പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ദേവയെ ഡിസൈനർ സെക്ഷനിലേക്ക് മാറ്റണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? അവൾ അവളുടെ കഴിവുകൾ നിന്റെ ഷോപ്പിൽ തെളിയിക്കുക തന്നെ ചെയ്യും എന്നുവെച്ച് അത് ആരെയും കാണാതെ ഓടി ഒളിച്ചാവരുത്. ഇപ്പോൾ ചെയ്യുന്ന ജോലി തന്നെ അവൾ ചെയ്യട്ടെ. അധികം നാൾ അവളെ ജോലിക്ക് വിടാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. എന്നുവെച്ച് അവളെ എന്നും വീട്ടിലിരുത്താനല്ലാട്ടോ. ഇത്രയും നാൾ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? അവൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചെങ്കിലും എക്സാം എഴുതിയില്ല എന്നാണ്. പക്ഷേ അവൾ എക്സാം എഴുതിയിട്ടുണ്ട്. അവൾ നന്നായി പാസ്സായിട്ടും ഉണ്ടാകണം. അവളുടെ കയ്യിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതായിരിക്കും. എക്സാം കഴിഞ്ഞ് പിന്നീടുണ്ടായ വീട്ടിലെ പ്രശ്നങ്ങളും അവളുടെ ഒളിച്ചോട്ടവും എല്ലാം കൊണ്ടും അവൾ അതിനെക്കുറിച്ച് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതെല്ലാം ഞാൻ കണ്ടുപിടിച്ചോളാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ചോറ്റാനിക്കര യാത്ര നടത്തുന്നു എന്നതാണ്. ഇപ്പോൾ എൻ്റെ കഴുത്തിൽ കിടന്ന അതേ ലോക്കറ്റ് തന്നെയാണ് അവൾ താലിയെപ്പോലെ കൊണ്ടു നടക്കുന്നത്.
പക്ഷേ ഇനി താലിയെ പോലെയല്ല, അവൾ കൊണ്ട് നടക്കേണ്ടത് താലി തന്നെയാണ്. അതും ഈ സൂരജ് സത്യമൂർത്തിയെ എന്ന ഞാൻ കെട്ടുന്ന താലി, സൂരജ് പറഞ്ഞു. പിന്നീട് അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു. അന്ന് സൂരജിന് ഉറങ്ങാനായി സാധിച്ചില്ല. ദേവ പറഞ്ഞ കാര്യങ്ങളായിരുന്നു മനസ്സിൽ. അവന് അവളോട് വല്ലാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. അതുപോലെ തന്നെ അവനോട് വെറുപ്പും തോന്നി. താൻ കാരണം അവൾ അനുഭവിക്കേണ്ടി വന്ന യാതനകളെക്കുറിച്ച് ഓർത്തപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം തോന്നി. കോഴിക്കോട് അവൾ ആ വീട്ടിൽ താമസിച്ചപ്പോൾ അനുഭവിക്കേണ്ടി വന്ന അപമാനം, അത് കഴിഞ്ഞ് തങ്ങളുടെ കുഞ്ഞിനെയും തട്ടിയെടുക്കാൻ നോക്കിയത്, അത് കഴിഞ്ഞ് അവൾ കണ്ണനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും ഒളിച്ചോടേണ്ടി വന്ന സാഹചര്യം, പിന്നെ അഭിറാം, അവനിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരത, ഇതിനെല്ലാം കാരണക്കാരായവരെ കണ്ടെത്തുമെന്നും അവർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും അവൻ മനസ്സിൽ ഉറപ്പിച്ചു. രാവിലെ ഒത്തിരി വൈകിയാണ് സൂരജ് എഴുന്നേറ്റത്. ഇന്നലെ ഒട്ടും തന്നെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണു തുറന്നതും ദേവയുടെ മുഖമാണ് അവന് ഓർമ്മ വന്നത്. അവളുടെ വിഷമങ്ങളും അവൾ അനുഭവിച്ച വേദനകളും അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവൻ വേഗം തന്നെ ഫ്രഷായി താഴേക്ക് ചെന്നു. അവൻ താഴേക്ക് ചെല്ലുമ്പോൾ സാക്ഷി കുളിച്ച് റെഡിയായി നിൽക്കുന്നു. നീ എവിടെ പോവുകയാ? സൂരജ് ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ പോകുന്നു. ഏതമ്പലത്തിൽ? സൂരജ് അവളെ കൂർപ്പിച്ചു നോക്കി. അത് ഞാൻ കണ്ണനെ കൊണ്ടുവരാൻ പോകുന്നതാ. എൻ്റെ സാക്ഷി, നിനക്ക് ഇപ്പോൾ ആ കൊച്ചിനെ കാണാതിരിക്കാൻ പറ്റാതായോ? അമ്മ അതും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ചായക്കപ്പ് സൂരജിന് കൊടുത്തു. സാക്ഷി, നീ പോവല്ലേ, ഞാനും വരുന്നുണ്ട്. എങ്ങോട്ട്? സാക്ഷി ചോദിച്ചു. നീ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്? ഞാനും അമ്പലത്തിലേക്കുണ്ട്. ഏട്ടാ, ഞാൻ അമ്പലത്തിലേക്കല്ലാന്ന് പറഞ്ഞില്ലേ, ഞാൻ കണ്ണനെ കൊണ്ടുവരാൻ പോവാ. ഇന്ന് കണ്ണനും ഞാനും കൂടി ലുലുലു പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണനും നീയും മാത്രോ? അത് വേണ്ട, കണ്ണനെ അങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകണ്ട, നമുക്കെല്ലാവർക്കും കൂടി പോവാം. എപ്പോ? ഇന്ന് പോവോ? സാക്ഷി ചോദിച്ചു. ഇന്ന് ഞാൻ ലീവാണ്. ഞാനും രോഹിത്തും കൂടി കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, അതിന് പോവുകയാണ്. മോനെ, നീ താലിമാലയും താലിയും വാങ്ങാൻ പോവുകയാണോ? അമ്മ ചോദിച്ചു. അതേ അമ്മേ, പറ്റുമെങ്കിൽ വാങ്ങണം, സൂരജ് പറഞ്ഞു. ഏട്ടാ, ഞാനും കൂടി വരട്ടെ? മോളെ, ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് വേറെ കുറച്ച് പരിപാടികളും കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ വരൂ. ഓ, എന്നെ കൊണ്ടുപോകാതെ പോവാണോ? ഇനി അവിടെ നവ്യ ചേച്ചി വരുമോ? സാക്ഷി ചോദിച്ചു. അത് കേട്ടതും സൂരജിൻ്റെ മുഖം മാറി. നവ്യയും വരില്ല, ആരും വരില്ല, ഞാനും രോഹിത്തും കൂടിയാണ് പോകുന്നത്. പിന്നെ നീ ഇപ്പോൾ കണ്ണനെ കൊണ്ടുവരാൻ പോവുകയല്ലേ, നീ ഞങ്ങളുടെ ഒപ്പം വന്നാൽ എങ്ങനെയാ ശരിയാവാ? സൂരജ് ചോദിച്ചു. അതിനെന്താ, നിങ്ങളുടെ ഒപ്പം ഞാനും കണ്ണനും വരും.
വേണ്ട സാക്ഷി, നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി. ഞാനും രോഹിത്തും കൂടി പോയിട്ട് വൈകിട്ട് കുറച്ച് നേരത്തെ വരാം. എന്നിട്ട് നീ പറഞ്ഞതുപോലെ നമുക്ക് ലുലുലും പോവാം, സൂരജ് പറഞ്ഞു. നീയാണ് ഈ പെണ്ണിനെ വളം വെച്ച് കൊടുത്ത് ചീത്തയാക്കുന്നത് എന്ന് പറഞ്ഞ് അമ്മ ദേഷ്യപ്പെട്ട് കിച്ചണിലേക്ക് പോയി. അമ്മ കിച്ചണിലേക്ക് പോയി എന്ന് കണ്ടതും സൂരജ് സാക്ഷിയോട് പറഞ്ഞു, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, കണ്ണനെ കൊണ്ടുവരാൻ പോവുകയല്ലേ, അപ്പോൾ നീ വൈകിട്ട് ലുലുവിൽ പോകുന്ന കാര്യം വേണമെങ്കിൽ ദേവയോടും നീലിമയോടൊക്കെ പറഞ്ഞോ, അവരെയും കൂട്ടാൻ നമുക്ക്, അവൻ പറഞ്ഞു. ആണോ? എപ്പം പറഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. എന്നാൽ ഞാൻ പോട്ടെ ഏട്ടാ. ഏട്ടാ ഡ്രൈവറെ വിളിക്കുകയാണേ. ഏട്ടനെങ്ങനെയാ പോവാ? ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ടുപോകാൻ രോഹിത് വരും. ഓക്കെ ഏട്ടാ, പോയിട്ട് വരാവേ. ഞാൻ വന്നിട്ടില്ലേ ഏട്ടൻ പോകൂ? ചിലപ്പോൾ ഞാൻ വന്നിട്ട് പോയാൽ മതി, അവൾ പറഞ്ഞു. ആ ശരി, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് സൂരജ് ന്യൂസ് പേപ്പറും എടുത്തുകൊണ്ട് അവിടെയുള്ള സോഫയിലേക്കിരുന്നു. സാക്ഷി പോയി കണ്ണനെ കൊണ്ടു. ഇത് ഇപ്പോൾ ശീലമാക്കണ്ട, നീ പഠിക്കാതിരിക്കാനുള്ള അടവാണോ ഈ കണ്ണനെയുള്ള കൊണ്ടുപോക്ക്? നീലിമയാണ് ചോദിച്ചത്. അയ്യോ ചേച്ചി, ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതി. ആൻസറെല്ലാം പടപടാന്ന് എഴുതും, ഞാൻ വേഗം പോരും. ഞാനേ കോളേജിൽ ഫസ്റ്റാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി ഈ പ്രാവശ്യത്തെ പരീക്ഷയുടെ മാർക്ക് വരുമ്പോൾ മോള് ലാസ്റ്റ് ആവാതിരുന്നാൽ മതി. നിൻ്റെ ആ പോലീസുകാരൻ ഏട്ടനും നിൻ്റെ ജഡ്ജിയായ അച്ഛനും കൂടി വന്ന് കണ്ണനെ തൂക്കിയെടുത്തോണ്ട് പോവും, നീ നോക്കിക്കോ. അയ്യോ എന്നെ കൊണ്ടുപോവോ? കണ്ണൻ അത് കേട്ടതും ചോദിച്ചു. നിന്നെ കൊണ്ടുപോകും, നീയാണ് ഈ ചേച്ചിയെ വഷളാക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇല്ല, ഈ ചേച്ചിയാ എന്നെ ചീത്തയാക്കുന്നതെന്നാ അവിടുത്തെ അമ്മാമ്മ പറഞ്ഞത്. ആ ബെസ്റ്റ്. ഞങ്ങൾക്ക് തോന്നുന്നത് നീയാണ് ഇവളെ ചീത്തയാക്കുന്നതാ, അവർക്ക് തോന്നുന്നത് നിന്നെ ഇവളാണ് ചീത്തയാക്കുന്നതാ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നിങ്ങൾ രണ്ടുപേരും ചീത്തയാക്കുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ പരസ്പരം. അതുകൊണ്ട് നല്ല കുട്ടികളായിട്ട് ഇരുന്നോളണം, കേട്ടല്ലോ പറഞ്ഞത്? നീലിമ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ചേച്ചി ചേച്ചി എന്തിനാ ഇങ്ങനെ രാവിലെ തന്നെ ദേഷ്യപ്പെടുന്നത്? ഇന്നലെ ഉറക്കം ശരിയായില്ലേ? വീട് മാറിക്കിടന്നുകൊണ്ടാ? സാക്ഷി ചോദിച്ചു. വീട് മാറിക്കിടന്നത് കൊണ്ടല്ല, നിന്റെ ഒരു ചേട്ടനില്ലേ രോഹിത്, അയാളെൻ്റെ കൈ കിട്ടും. എന്തു പറ്റി ചേച്ചി? എന്താ രോഹിത്തേട്ടൻ ചെയ്തത്? എന്താ ചെയ്തതെന്നോ? ഇന്നു മുതൽ ദേവയെ ഡിസൈൻ സെക്ഷനിലേക്ക് മാറ്റിയിരിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും എന്താ ആസ്വദിച്ചാണെന്നറിയോ ആ ജോലി ചെയ്യുന്നത്? അയാൾക്ക് ഞങ്ങളെ മൂന്ന് പേരെയും കാണുമ്പോൾ ഇത്ര ദേഷ്യം എന്താ? ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ പ്രാവശ്യം മാറ്റും. ആദ്യം എന്നെ മാറ്റി, പിന്നെ ദേ തിരിച്ചു കൊണ്ടുവന്നു, ഇപ്പോൾ ദേ ഇവളെ മാറ്റി. എനിക്ക് ദേഷ്യം വന്നാലില്ലേ നിന്റെ ചേട്ടൻ്റെ കട ഞാൻ കത്തിക്കും, നോക്കിക്കോ. അയ്യോ വേണ്ട, അത് എൻ്റെ രോഹനും കൂടി അവകാശപ്പെട്ടതാ. പ്ലീസ് ചേച്ചി, അത് കണ്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
അതെന്തിനാ? രോഹൻ പഠിച്ച് നല്ലൊരു ഡോക്ടറാവും, നീ നോക്കിക്കോ. ഒരു ഡോക്ടർ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. എനിക്കെങ്ങാനും ഒരു പനിയാണെന്ന് അറിഞ്ഞാൽ എവിടെ നിന്നാണെന്നാവോ പറന്നെത്തും ഒരു സിറഞ്ചുമായിട്ട്. പനി വരുമ്പോൾ വല്ല ലിക്വിഡായിട്ടുള്ള മരുന്നും തന്നാൽ പോരെ? എന്ത് രസമാണ് കാണാൻ. ഓറഞ്ച്, പിങ്ക്, പിന്നെ പല കളറുണ്ടല്ലോ. കണ്ണാ, നിനക്കുണ്ടായിട്ടുണ്ടാവുമല്ലോ.
കുറേയുണ്ട്, എനിക്കിഷ്ടമാണ് കഴിക്കാൻ. പച്ചയുണ്ട്, പിന്നെ ചുമപ്പുണ്ട്, പിന്നെ ഓറഞ്ചുണ്ട്, പിന്നെ പിന്നെ ഏത് കളറാ അമ്മേ?
അവൻ ദേവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്രയേ ഉള്ളൂ.
ഇല്ല അമ്മേ, വേറെ ഒരു മഞ്ഞില്ലേ, ഈ ചോക്ലേറ്റിന്റെ കളറ്.
ആ, ചോക്ലേറ്റ് കളറുണ്ട് കേട്ടോ.
ആ, അതെനിക്കിഷ്ടാ, നല്ല മധുരായിന്,
അവൻ പറഞ്ഞു. ആ, അത് തന്നെ, അതൊക്കെ തന്നാ പോരെ എനിക്ക്. ഊഹ്, എൻ്റെ ദൈവമേ, എടി അത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നതാ. ആ ഡോസ് നീ 2 കുപ്പി കഴിച്ചാലേ നിനക്ക് പനി മാറൂ. അതിനെന്താ, 2ഓ 3ഓ 4ഓ കുപ്പി കഴിക്കാലോ. എന്ത് മധുരം അത്, അതും സ്ട്രോബെറിയുടെ ടേസ്റ്റൊക്കെയാ. ഓഹ്, എന്നാലും ആ കാനമാടൻ എനിക്ക് ഓർക്കുമ്പോഴേ ദേഷ്യം വരുന്നുണ്ട്. പനി എന്ന് കാണുമ്പോൾ തന്നെ ഞാൻ മുറി ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അവളുടെ സംസാരം കേട്ട് ദേവയ്ക്കും നീലിമയ്ക്കും ചിരി വന്നു. ആ, ഞാനൊരു കാര്യം അറിയാൻ മറന്നു. ചേട്ടൻ പറഞ്ഞു വിട്ടതാ, പ്രധാനപ്പെട്ട കാര്യമാണേ. ഇന്ന് വൈകിട്ട് നമ്മളെല്ലാവരും കൂടി ലുലുവിൽ പോകുന്നു. ലുലുലോ? എന്താ കാര്യം? അയ്യോ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനും കണ്ണനും കൂടി രാവിലെ പോകാൻ വേണ്ടി തീരുമാനിച്ചതാ. പക്ഷേ എൻ്റെ ഈ നാവില്ലേ, വൃത്തികെട്ട നാവാ, അറിയാതെ എന്നെ ചതിച്ചു. ഞാൻ ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, കണ്ണനെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകണ്ട, ഏട്ടനും കൂടി വരാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വേണ്ട, നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, നമുക്കെല്ലാവർക്കും കൂടി പോവാം. ഏട്ടനെയും ആ രോഹിത്തേട്ടനെയൊക്കെ ഇങ്ങനെ പിഴിയാൻ പറ്റൂ. 10 രൂപ ചോദിച്ചാൽ തരില്ലാന്നേ സാധനങ്ങൾ. പിന്നെയും അടിച്ചു മാറ്റാൻ കിട്ടുന്നത് എൻ്റെ ജഡ്ജി പിതാവിൻ്റെ കയ്യിൽ നിന്നാ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നെ പിടിക്കാറുണ്ട്. പോലീസിൻ്റെയും ജഡ്ജിയുടെയും ടീച്ചറിൻ്റെയും ഇടയിലൊക്കെ ശ്വാസം മുട്ടുന്ന ഒരു പാവം ജന്മമാണ് എൻ്റേത്. പാവം ജന്മമല്ല, നീ കള്ളിയാ കള്ളി. അതുകൊണ്ടാ നിൻ്റെ ഏട്ടനും നിൻ്റെ അച്ഛനും പിടിക്കുന്നത്. നീ നോക്കിക്കോ, നിൻ്റെ ഏട്ടൻ നിന്നെ പിടിക്കും. എന്നിട്ട് നല്ല ഇടി വെച്ച് തരും നിനക്ക്. നീ നോക്കിക്കോ. ആഹാ, വന്നോ ഈനാമ്പേച്ചി? സോറിയടി, അത് നിൻ്റെ പേരാ, മാറിപ്പോയി. ഓ ശരിയാണല്ലോ, പോട്ടെടി. മരപ്പെട്ടി വന്നോ? ഇതെന്താ ഈനാമ്പേച്ചി മരപ്പെട്ടിയൊക്കെ? അയ്യോ എൻ്റെ നീലു, നീ വരുന്നുണ്ടോ? ഇന്നലെയും ഈ ഈനാമ്പേച്ചി മരപ്പെട്ടിയും വിളി കേട്ടോണ്ടാ ഞാൻ ഷോപ്പിലേക്ക് ഇറങ്ങിയത്. എനിക്ക് വയ്യ, ഈ രണ്ടെണ്ണം ഇപ്പൊ നേരെ കണ്ട ഇടിയാണെന്നേ. അത് സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ഇടിയല്ലേടി, കാര്യാക്കണ്ട, നീലിമ പറഞ്ഞു. സ്നേഹം കൊണ്ടിടിച്ചാലും കാര്യത്തിനിടിച്ചാലും ഇടി ഇടി തന്നെയാട്ടോ.
സാക്ഷി പറഞ്ഞു. അയ്യോ, ഞങ്ങൾ പോവാണ്. നിങ്ങൾ ഇടി കൂടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ദേ ഞങ്ങളുടെ കണ്ണനെ നോക്കിക്കൊള്ളണം. അവൻ്റെ മേത്തെങ്ങാനും ഒരു തരി മണ്ണ് വീണമെന്ന് ഞാൻ അറിഞ്ഞാ രണ്ടെണ്ണത്തിനെയും ഇടിക്കാൻ പോകുന്നത് ഞാനായിരിക്കും, നീലിമ പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ നെറ്റിയിൽ ചുംബിച്ചു.
അമ്മേ, എനിക്ക് താ.
കണ്ണൻ ദേവയോട് പറഞ്ഞു. ദേവ കണ്ണനെ എടുത്തുകൊണ്ട് അവൻ്റെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. അമ്മ പോയിട്ട് വരാട്ടോ, കുറുമ്പൊന്നും കാണിക്കരുതേ.
ഇല്ല, നല്ല കുട്ടിയായിട്ടിരുന്നോളാവേ,
കണ്ണൻ പറഞ്ഞു. എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണേ, കഥ കേട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.